എന്റെ ഏത് Craft വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എല്ലാ വീഡിയോസിലും ഒരാൾ കോമൺ ആയിട്ടുണ്ടാവും. അദ്ദേഹമാണ് ദാ ഇദ്ദേഹം. ബൈ the by, കൈയുടെ കാര്യമൊന്നും നോക്കണ്ട, നമ്മൾ വേറൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും പറഞ്ഞു വന്നത് ഇന്നത്തെ വീഡിയോ ദാ ഇദ്ദേഹത്തിനെ പറ്റിയിട്ടാണ്. ഇതിന്റെ പേരെന്താ, ഇതിന്റെ ഉപയോഗം എന്താ, എന്തിനാ ഇത് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടുള്ളത്, അങ്ങനെ പല പല ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ ദാ ഇപ്പൊ പറയാം. അപ്പോൾ ഈ സാധനത്തിന്റെ പേരാണ് കട്ടിംഗ് മാറ്റ്. Craft ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരുടെ കയ്യിൽ മസ്റ്റ് ആയിട്ട് വേണ്ട ഒരു ഐറ്റം ആണ് ഇത്. കട്ടിംഗ് മാറ്റ് എന്ന് പേരുള്ളതുകൊണ്ട് കട്ടിംഗ് പർപ്പസിന് മാത്രമാണെന്ന് വിചാരിക്കരുത്. എന്തെങ്കിലും Craft ഒക്കെ ചെയ്യുമ്പോൾ ഈസി ആയിട്ട് മെഷർ ചെയ്ത് കട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഇതിലുണ്ട്. ആൻഡ് ആള് ചില്ലറക്കാരൻ നെഹി ഹേ. കാണുമ്പോൾ ഇത് ഭയങ്കര തിന്നല്ലേ, നാലഞ്ച് വെട്ട് വെട്ടിക്കഴിഞ്ഞാൽ അത് കീറി പോവില്ലേ എന്നൊക്കെ പറഞ്ഞ് വിചാരിക്കും. പക്ഷെ അങ്ങനെയുള്ള സാധനമല്ല ഈ കട്ടിംഗ് മാറ്റ്. ഏകദേശം ഒരു വർഷത്തോളമായി ഞാൻ ഈ സാധനം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അതിനുള്ളത് കാണാനുണ്ടല്ലോ. അത്യാവശ്യം കുറച്ച് പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ കട്ടിംഗ് മാറ്റ് ഒന്ന് കഴുകിക്കൂടെ എന്ന്. അപ്പപ്പോ വല്ല പെയിന്റോ കറയൊക്കെ ആയി കഴിഞ്ഞാൽ ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ സാധനം സെറ്റ് ആവും. പക്ഷെ ഇതിപ്പോ ഒരു വർഷം ആയതുകൊണ്ട് തന്നെ കഠിന കറയാണ്, എങ്ങനെ കഴുകിയെടുത്താലും അത് പോവൂല. അപ്പൊ I thought why not upgrade. അപ്പൊ തന്നെ പഴയതെടുത്ത് മാറ്റി പുതിയത് അങ്ങോട്ട് സ്ഥാപിച്ചു. ഇതാണ് നമ്മുടെ പുതിയ കട്ടിംഗ് മാറ്റ്. നോർമൽ മെഷർമെന്റ്സ് മാത്രമല്ല, ആംഗിൾ മെഷർമെന്റ്സും കൊടുത്തിട്ടുണ്ട്. മാറ്റിന്റെ സൈസ് A3 ആണ്. ഇത്രയും വലുപ്പം വേണ്ടെങ്കിൽ ഈ ഒരു A4 വാങ്ങാം, A5 വാങ്ങാം, അല്ലെങ്കിൽ A6 വാങ്ങാം. ഇതാണ് ദാ A5 cutting mat. എന്റെ കയ്യിൽ പിന്നെ പോക്കറ്റ് സൈസിലുള്ള ഒരു കട്ടിംഗ് മാറ്റും കൂടെ ഉണ്ട്. ചെറിയ ചെറിയ ക്രാഫ്റ്റിനൊക്കെ A5 ധാരാളമാണ്. ഈ മാറ്റിന്റെ വേറൊരു പ്രത്യേകത, ഇത് ഡുവൽ സൈഡഡ് ആണ്. ഏത് സൈഡ് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനിയും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ക്ലോസപ്പ് കാണിച്ചു തരാം. നല്ല ടാറിട്ട റോഡ് പോലെ അത്രയ്ക്ക് സ്ട്രോങ് ആണ്. ഇതുപോലുള്ള ബ്ലാക്ക് കളർ മാറ്റിന് കുറച്ചുകൂടെ പ്രൈസ് കൂടുതലായിരിക്കും. പച്ച കളർ മാറ്റിന് 200 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെയും ഇതിന്റെ എല്ലാത്തിന്റെയും ലിങ്ക് ദാ ഇവിടെ കൊടുക്കാം.